കാട്ടാനയാക്രമണം തടയുന്നതിനായി വനംവകുപ്പ് പ്രഖ്യാപിച്ച ഫെൻസിംഗ് പദ്ധതി കുടിക്ക് ചുറ്റുമായി മാത്രം വേണ്ടെന്ന നിലപാടിൽ ഉറച്ച് ചിന്നക്കനാൽ ചെമ്പകത്തൊഴു കുടി നിവാസികൾ. തങ്ങളുടെ കൃഷിഭൂമിയും സംരക്ഷിക്കുന്നതിനായി ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കൃഷിഭൂമിയിലിറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്തുന്നതിനിടയിലാണ് പ്രദേശവാസിയായ കണ്ണനെ കാട്ടാനകൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്.
ചിന്നക്കനാലിലെ കാട്ടാന ശല്യത്തിന് പരിഹാരമായി വനംവകുപ്പ് പ്രഖ്യാപിച്ച പ്രധാന പദ്ധതിയാണ് ജനവാസ മേഖലയ്ക്ക് ചുറ്റും ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള തീരുമാനം. പദ്ധതിയിൽ നിന്ന് മുന്നൂറ്റിയൊന്ന് കോളനി ഒഴിവാക്കിയത് മുൻപ് തന്നെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇതോടൊപ്പമാണ് പദ്ധതിയുടെ നടത്തിപ്പ് രീതിക്കെതിരെ ചെമ്പകത്തൊഴു കുടിനിവാസികളും നിലപാടെടുത്തത്. കുടിയിൽ കാട്ടാന ശല്യമില്ലെന്നും കൃഷിയിടത്തിലാണ് പതിവായി ആനകൾ എത്തുന്നതെന്നുമാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ നാട്ടുകാർ തുരത്തുന്നതിനിടെ ആനകൾ ആദിവാസി യുവാവായ കണ്ണന് നേരെ തിരിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു.
ഉം. ഈ വെള്ളം ചുറ്റും തൊട്ടടുത്ത് ഞങ്ങളുടെ കൃഷി മേഖലകൾ മൊത്തം ഈ മൂന്ന് കുടിക്കാരുടെ ഈ മൂന്ന് കുടിക്കാരുടെ കൃഷികളും ഞങ്ങൾക്ക് ഒന്നിച്ച് പെൻഷൻ വെച്ച് തരികയാണെങ്കിൽ പ്രയോജനമായിരിക്കും, വെച്ച് തരാം.
ഞങ്ങൾ
അപ്പം ഞങ്ങളുടെ കുടി തൊട്ടടുത്തതാണെങ്കിൽ ആ പെൻഷൻ വേണ്ട എന്ന് ഞങ്ങൾ പോയ കൊല്ലത്തിൽ പറഞ്ഞ് ഉപേക്ഷിച്ചു വിട്ടു. ഇതുകൂടാതെ ഇനി സർക്കാർ എന്ത് തീരുമാനം എടുക്കാനുണ്ടോ ആ തീരുമാനത്തിൽ ഞങ്ങൾ വേണമെങ്കിൽ അത് ആലോചിച്ചിട്ട് വേണമെങ്കിൽ പറയാം.
കുടിക്കൊപ്പം ജീവിതമാർഗമായ കൃഷിയും സംരക്ഷിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
സർക്കാർ ഫോറസ്റ്റ് പറഞ്ഞത് ഫെൻസിങ് ഇട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. അത് ഞങ്ങളുടെ വീടുകൾക്ക് മാത്രമാണ്. അത് ഞങ്ങൾക്ക് വീടുകൾക്ക് മാത്രം ഇട്ട് തരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനമില്ല. അങ്ങനെ ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങളുടെ കൃഷിഭൂമി ഉൾപ്പെടെ ഇത് കവർ ചെയ്ത് ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങൾക്ക് പ്രയോജനമാണ്. അതാണ് ഞങ്ങൾക്ക് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അതെ, കൃഷിയിടങ്ങളിലാണ് ഈ അബദ്ധങ്ങൾ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഞങ്ങൾ കൃഷി വേറെ ഇടത്തും വീട് വേറെ ഇടത്തുമാണ്. ഞങ്ങൾ പണ്ട് മുതലേ അങ്ങനെ വീടുകൾ തനിച്ചും കൃഷി വേറെയും അങ്ങനെയാണ് മുതുവൻ സമുദായത്തിൽപ്പെട്ട ഇടുക്കിയിലെ പല മേഖലകളിലും ജീവിച്ചു വരുന്നത്. ആറാട്ട് സംഘം, അതെ, ഞങ്ങളുടെ കൂടുതൽ ചെറുപ്പക്കാർ വിദ്യാഭ്യാസമുള്ളവരെ ഇനിയും വാച്ചർമാരായിട്ട് നിയമിച്ചു തരുവാണെങ്കിൽ ഞങ്ങൾക്ക് പ്രയോജനമുണ്ട്.
ആരുടെ പ്രവർത്തനം എങ്ങനെയുണ്ട്?
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവർ ഈ അപകട സൂചനകളൊക്കെ മുന്നേ അറിയിക്കാനും പറ്റും. അപ്പോൾ കൂടുതൽ ആർ ആർ ടി സംഘങ്ങളെ വെച്ചതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനമാണ്.
ഇപ്പൊ അതിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുഴപ്പമില്ല, അവരുടെ പ്രവർത്തനം കുഴപ്പമില്ല.
രണ്ടായിരത്തി മൂന്നിൽ ചിന്നക്കനാലിൽ ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പാക്കിയ ശേഷം അൻപതോളം ജീവനുകളാണ് മേഖലയിൽ പൊലിഞ്ഞിട്ടുള്ളത്. ജീവനും സ്വത്തും സംരക്ഷിക്കാൻ കൃത്യമായ ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം.